Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തെക്കുംഭാഗത്തോട്ടാണ്. എൻ്റെ അമ്മ വീട് വരുന്നത് തെക്കുംഭാഗത്താണ്. എൻ്റെ അമ്മ ഒരു തെക്കുംഭാഗക്കാരിയാണ്. ഇന്ന് നമുക്കൊരാവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തിറങ്ങണം. വേറൊന്നുമല്ല, നമുക്ക് മുരിങ്ങയിറച്ചി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മുരിങ്ങയിറച്ചി എന്നാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം സ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ തെക്കുംഭാഗം പാമ്പ പാലത്തിന് താഴെയാണ്. ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ തന്നെ രണ്ട് ചേട്ടന്മാർ വള്ളമൊക്കെ തുഴഞ്ഞിങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നിറങ്ങിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്തമന സമയമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരു ചെറിയൊരു നടവഴിയാണ്. നടവഴി നേരെ ഇങ്ങനെ പോകണം. പോകുന്ന സൈഡിൽ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടത്. അങ്ങനെ ഞാൻ വെള്ളത്തിൽ കുറേ നേരം കാലൊക്കെ ഇട്ട് അവിടെയൊക്കെ കുറേ നേരം നിന്ന്. അങ്ങനെ ദാണ്ട ഇത് ചീനവലയൊക്കെ ഇട്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലെത്തി. അതവർ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതായിരുന്നേ. ഞാനത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയിരുന്നത്. പെട്ടെന്ന് തന്നെ അവർ ക്ലീൻ ചെയ്ത് നമുക്ക് തന്നു. അങ്ങനെ അതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചാണ്. നമ്മൾ ഒരു കിലോയെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ സാധനമെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ ദാണ്ട് തിരിച്ചവിടെ വരുവാണ്. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ദാ ഇരിക്കുന്ന കസേരയിൽ ഒരാൾ അസ്തമനമൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. എന്നെ കണ്ട് ഇവൾ എന്ത് കാണിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ വള്ളം കണ്ടപ്പോൾ ഞാൻ അവിടെ കുറേ നേരം വെള്ളത്തിലിരുന്ന് ഞാൻ ഇരുന്നപ്പോൾ തന്നെ അത് ചരിയാൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ് അങ്ങനെ ദാണ്ട് ഈ സ്റ്റെപ്പ് കയറി നമ്മൾ മോളിൽ വന്നു. മോളിൽ വന്നപ്പോൾ ദാണ്ട് വീണ്ടും എനിക്ക് രണ്ട് കൂട്ടുകാരെ കിട്ടി. അങ്ങനെ ഒരാൾ ഇങ്ങനെ എന്നെ കണ്ട് വട്ടം കറങ്ങിയാണ്ട് കണ്ടപ്പോൾ തന്നെ കൊരയാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.